ഇത് അറിഞ്ഞത് നമ്മളൊരു സുഹൃത്ത് നമ്മളോട് വിളിച്ച് ചോദിച്ചു, ഇന്ന് രാവിലെ വിളിച്ചായിരുന്നോ എന്ന് ചോദിച്ചു. സുഹൃത്തല്ല, ബന്ധുവാണ്. അപ്പം ഞാൻ പറഞ്ഞില്ല, രാവിലെ വിളിച്ചില്ല എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്താ കാര്യമെന്ന് ചോദിച്ചപ്പം പറഞ്ഞു ഇതുപോലെ ഒരു ബിൽഡിങ്ങിന് തീ പിടിച്ചിട്ടുള്ളതായിട്ട് അറിയുന്നുണ്ട്, ചേട്ടനുള്ള ബിൽഡിംഗ് ആണോ എന്നുള്ളത് അറിയുന്നതിന് വേണ്ടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ പുള്ളിയെ വിളിച്ച് നോക്കിയപ്പോൾ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. അതിപ്പോൾ വിളിച്ചാലും റിങ് ചെയ്യുന്നുണ്ട്. ഇത്രയും നേരം വിളിച്ചിട്ടൊന്നും കിട്ടാഞ്ഞിട്ട് പിന്നെ അപ്പോൾ തന്നെ വേറെ ഒന്ന് രണ്ട് പേരെ വിളിച്ചു. വിളിച്ചപ്പോഴൊന്നും എല്ലാവരും ഇതുപോലൊരു സംഭവം നടന്നിരിക്കുകയാണ്, അപ്പോൾ അതിലാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുകയാണ്, ആൾക്കാർ എന്തൊക്കെയാണെന്നുള്ളതൊന്നും കൃത്യമായിട്ട് അവർക്കും അറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരെയും ഇങ്ങനെ വിളിച്ചു. അവരുടെ സുഹൃത്തുക്കൾ അവിടെ ഉണ്ട്, അവരോടൊക്കെ ഇങ്ങനെ പറഞ്ഞു. അവരെല്ലാം ഇങ്ങനെ തിരക്കാൻ പോയി കഴിഞ്ഞപ്പോൾ അവിടോട്ടൊന്നും ആരെയും അടുപ്പിക്കുന്നില്ല, അങ്ങനെയുള്ളൊരു കണ്ടീഷനിലാണ്. അപ്പോൾ ആർക്കൊക്കെ എന്തൊക്കെയാണ് സംഭവിച്ചേക്കുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയായി. അതിന് ശേഷം പിന്നെ എംബസിയിൽ നിന്ന് ഒരു ലിസ്റ്റ് ഇട്ട് തന്നായിരുന്നു, മരിച്ചവരുടെ ഒരു ലിസ്റ്റ്. അപ്പോൾ അതിനകത്തിൽ പുള്ളിയുടെ പേരും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് തിരിച്ചറിഞ്ഞത്. പുള്ളിയുടെ കൂടെ തന്നെ റൂമിലുള്ള മൂന്ന് പേരുടെ പേരും ആ കൂട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് തിരിച്ചറിഞ്ഞത്. പിന്നെ ന്യൂസിനകത്തിലെല്ലാം കാണുന്നതേ ഉള്ളൂ, അല്ലാതെ കമ്പനിയുടെ ഭാഗത്തു നിന്നും അങ്ങനെയുള്ള വിളികളോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ വന്നിട്ടില്ല.
എത്ര?
ഫാമിലിയിൽ വൈഫുണ്ട്. വൈഫ് ഇവിടെ തന്നെയാണ്. രണ്ട് മക്കളാണ്. മൂത്തത് മോളാണ്, കല്യാണം കഴിഞ്ഞു, റാന്നിയിലാണ് കെട്ടിച്ചിരിക്കുന്നത്. കുഞ്ഞ് രണ്ട് മക്കളുണ്ട്. പിന്നെ മോന് ഉണ്ട്, പഞ്ചാബിൽ ആണ് ജോലി. ഇപ്പോൾ വരും, വന്നിട്ടുണ്ട്. ഒരു ഒരു മണിക്കൂറിനകത്ത് ഇനി വീട്ടിലെത്തും.
നമ്മുടെ ഈ പ്രാദേശികമായിട്ടുള്ള ആൾക്കാരും അതുപോലെ കേരളത്തിലുള്ള മറ്റുള്ള ബന്ധ ഇതിൽ ബന്ധപ്പെടേണ്ട ആൾക്കാരൊക്കെ സഡൻലി ബന്ധപ്പെട്ടിട്ടുണ്ടോ?
ആ ആൾക്കാരെല്ലാം അന്നേരം തന്നെ വിളിച്ച് എന്തെങ്കിലും ആവശ്യങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചെയ്തു തരാമെന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല. ആ. ഇപ്പോൾ നമ്മളോടൊപ്പം ശ്രീ മുരളീധരൻ നായരുടെ അനിയനായിട്ടുള്ള ശ്രീ ബിനു നായർ നമ്മളോടൊപ്പമുണ്ട്. എത്ര വർഷമായി?
പുള്ളി ഇപ്പം മുപ്പത്തിരണ്ട് വർഷമായിട്ട് കുവൈറ്റിലാണ്. ഇപ്പോൾ ഈ ജോലി ചെയ്യുന്ന കമ്പനിയിൽ ഇരുപത് വർഷം, രണ്ടായിരത്തി രണ്ടിൽ ഇരുപത് വർഷത്തിന് മുകളിലായിട്ട് ഈ കമ്പനി തന്നെ ജോലി ചെയ്യുന്നുണ്ട്.
ഫാമിലി സത്യത്തിൽ ഇവിടെ ആയിരുന്നോ അവിടെ ആയിരുന്നോ?
ഫാമിലി ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെ.
ആ, ഇവിടെ തന്നെയാണ്. ഇപ്പോൾ
ഇതുവരേക്കും
ഫെബ്രുവരി ഇരുപതാം തീയതിയാണ് പോയത് ഇവിടുന്ന്. ഇപ്പോൾ ലീവിന് വന്നിട്ട് പോയത് ഫെബ്രുവരി ഇരുപത്, ഡിസംബറിൽ വന്നായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഇതുകൂടെ കഴിഞ്ഞിട്ട് നിർത്താനുള്ള ഇല്ലായിരുന്നു. എല്ലാം റിസൈൻ ചെയ്ത് പോന്നതാണ്.
റിസൈൻ ചെയ്ത് പോരാൻ
പോന്നു കഴിഞ്ഞപ്പോൾ ഒരു പ്രൊജക്റ്റിൻ്റെ കുറച്ച് വർക്ക് തീരാനുണ്ടായിരുന്നു. അതിനെ അവർ നിരന്തരം വിളിയായിരുന്നു. എംബസിയിൽ നിന്ന് അന്ന് അന്നേരം കിട്ടിയ ഈ ഒരു അറിയിപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി പിന്നെ ആരും അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവരൊന്നും വിളിച്ചിട്ടില്ല.
ഇപ്പോഴത്തെ അവസ്ഥ?
ഇപ്പോഴത്തെ അവസ്ഥയിലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ മന്ത്രി ഇപ്പോൾ വരുന്നുണ്ടെന്ന് പറഞ്ഞ് അത് ആ സമയത്ത് തന്നെ ഇപ്പം കുവൈറ്റിന് പോവാണ് എന്ന് പറഞ്ഞ് അറിയിപ്പ് തന്നായിരുന്നു.
പിന്നെ അങ്ങനെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊക്കെ എല്ലാം ചെയ്തു തരാം എന്നുള്ളതെല്ലാം പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട്.
ആ.
ഇപ്പോൾ ആറരയായി സന്ധ്യയ്ക്ക്. മോനെ അതിന് മുമ്പേ അറിഞ്ഞായിരുന്നു. മോനെ എന്നോട് വന്നു ആറരയായപ്പം പറഞ്ഞു, അമ്മ നമ്മുടെ മുരളി മാമൻ ഇതുപോലെ ഇന്ന പോലെ പറ്റിയെന്ന്. എനിക്കൊന്നും വയ്യാത്തൊരവസ്ഥയെ ഉൾക്കൊള്ളാൻ പറ്റാതായിപ്പോയി.
അതുകൊണ്ട് നമുക്ക് വലിയ നഷ്ടമല്ലേ?
വലിയ നഷ്ടമാണ് ഞങ്ങൾക്ക്. ഞങ്ങൾ ഒരു വീട് പോലെ കഴിയുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം.
ഈ കഴിഞ്ഞിടയ്ക്ക് വന്നിട്ട് പോയല്ലേ?
ഇന്ന് ഡിസംബർ ഇരുപതാം തീയതി വന്നു. അപ്പോൾ മോടെ പ്രസവവും കുഞ്ഞിൻ്റെ ഇരുപത്തെട്ട് കെട്ടും അതെല്ലാം കഴിഞ്ഞിട്ട് ഫെബ്രുവരി ഇരുപതിനോ ഇരുപത്തിരണ്ടിനോ പോയത്. അപ്പോൾ ഇനി ഒക്ടോബറിലേക്ക് ഇനി പോരുവാന്ന് എന്നോട് പറഞ്ഞു. ഇനി ഒക്ടോബറിലേക്ക് ഇനി പോരുവാന്ന്.
അദ്ദേഹത്തിൻ്റെ അളിയനാണല്ലേ?
അതെ,
എന്ത് ചെയ്യുന്നു?
ഞാൻ ഗൾഫിലായിരുന്നു. ഇപ്പോൾ
വിവരം അറിഞ്ഞ് എന്ന് എന്താ കാര്യങ്ങൾ പറഞ്ഞു? വിവരം
ഇന്നലെ ഇന്നലെ തന്നെ ഞാൻ വിവരം അറിഞ്ഞ ഉടനെ തന്നെ ഇവിടെ വന്നു.
ഒന്നോ
ഇതുവരെ പോയില്ല.
ഇല്ല. ബോഡി കൊണ്ടുവരാനുള്ള എല്ലാ
എല്ലാം വന്നതിന് ശേഷം ഇനിയും പോകുന്നുള്ളൂ.
അതേ പോകത്തുള്ളൂ. ആ,
ഞങ്ങൾക്ക്.
വലിയ നഷ്ടമാണ് നമുക്ക് സംഭവിച്ചത്, വലിയൊരു നഷ്ടമാണ് സംഭവിച്ചല്ലേ?
എന്തോ എന്തോ ചെയ്യാനാ. കഴിഞ്ഞ പ്രാവശ്യവും വന്ന് വന്നേച്ച് പോയത് കുറച്ച് ദിവസമേ ഉള്ളായിരുന്നു വന്നിട്ട്.
നിങ്ങളുടെ എങ്ങനെ നായിലത്തേടത്തൊക്കെ?
ഒന്നും കുഴപ്പമില്ല, പാവം ചെറുക്കനാണ്.
പക്ഷെ എന്താ ചെയ്യാനാ, വിധി അല്ലേ?
അയ്യോ, അതുകൊണ്ട് ഞങ്ങൾക്ക് രാത്രി ഉറങ്ങിയിട്ട് പോലുമില്ല. എന്തോ ചെയ്യാനാ.
ഒരു നഷ്ടമാണ്. ഞങ്ങളെ അതുപോലെ അളിയന്മാരെ എന്നുള്ള നിലയിലല്ല കണ്ടിട്ടുള്ളത്. ഞങ്ങളൊരു വ്യക്തിയായിട്ട്.
നാട്ടിൽ വരുമ്പോഴൊക്കെ.
ആ എല്ലാ തരത്തിലും പെങ്ങന്മാരോടായാലും ഞങ്ങളോടായാലും അതേ രീതിയിലാണ്.
ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് പത്തനംതിട്ട വാഴമുട്ടം എന്ന സ്ഥലത്താണ്. കഴിഞ്ഞ ദിവസം കുവൈറ്റിലുണ്ടായ ഫ്ലാറ്റിലുണ്ടായ അഗ്നിബാധ, അതിൽപ്പെട്ട് മരണപ്പെട്ടു പോയ ശ്രീ മുരളീധരൻ നായരുടെ ഭവനത്തിലാണ്. വളരെ അതിദാരുണമായ ഒരു മരണമായിരുന്നു നമ്മൾ കേട്ടറിഞ്ഞത്. ഞങ്ങളെന്തായാലും ഇവിടെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ വളരെ വിശദാംശങ്ങൾ ഒക്കെ തന്നെ ഇപ്പോൾ തന്നെ ജനഹൃദയങ്ങളിൽ ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും. അദ്ദേഹത്തിൻ്റെ അനിയൻ, അതുപോലെ അദ്ദേഹത്തിൻ്റെ ഭാര്യ, അമ്മ, രണ്ട് മക്കൾ, എല്ലാവരും തന്നെ അടങ്ങുന്ന കുടുംബമാണ് ഇത്. തൊട്ടടുത്ത് തന്നെ അനിയൻ താമസിക്കുന്നുണ്ട്. ശ്രീ ബിനു ബിനു നായർ ശ്രീ മുരളീധരൻ നായരുടെ അനിയനാണ്. നമുക്ക് വളരെ ഏറെ ദുഃഖം ഉണ്ടാക്കിയ ഒരു ദാരുണ സംഭവമാണ്, മരണമാണ് ഇവിടെ കുവൈറ്റിൽ നടന്നിരിക്കുന്നത്. അദ്ദേഹത്തിനെ പോലെ തന്നെ പന്തളത്തും റാന്നിയിലും പുനലൂരുമൊക്കെ തന്നെ ഉള്ള പ്രവാസികൾ ഒത്തിരി ആൾക്കാർ ഇതിൽപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്നത് ശ്രീ മുരളീധരൻ നായരുടെ വസതിയിലാണ്.